Hi friends, welcome to Good Mom. ജീവിതത്തിൽ loneliness അനുഭവിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? ജോലി ആവശ്യത്തിന് ദൂരെ മാറി നിൽക്കുമ്പോൾ, പഠനാവശ്യത്തിന് മാറി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെടൽ അനുഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്താണ് loneliness എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? തനിച്ചിരിക്കാൻ ഇഷ്ടമുള്ള ഒരാൾ ഒറ്റയ്ക്കിരിക്കുന്നതിനെ loneliness എന്ന് പറയാൻ കഴിയില്ല. മറിച്ച് കുറേ ആളുകൾ കൂടുന്നിടത്ത് ആരോടും കൂട്ടുകൂടാൻ പറ്റാതെ ഒറ്റക്കായി പോകുന്ന ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ അതാണ് loneliness. ഇതൊരു വൈകാരിക പ്രശ്നമാണ്, അഥവാ ഇമോഷണൽ പ്രോബ്ലം എന്ന് പറയാം. ഇതൊരു വ്യക്തിയെ ശാരീരികവും മാനസികവുമായി അഫക്റ്റ് ചെയ്യുന്ന സംഗതിയാണ്. പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ആളുകൾക്ക് loneliness അനുഭവിക്കേണ്ടി വരുന്നത്. ഇനി ഏകാന്തതയെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ തന്നെ ബെസ്റ്റ് ഫ്രണ്ടാവുക എന്നത്. അതായത് ആരുടെ കൂട്ടില്ലെങ്കിലും നിങ്ങൾ സ്വയം എൻജോയ് ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഓരോ സിറ്റുവേഷനുമല്ല യഥാർത്ഥത്തിൽ പ്രശ്നക്കാർ. ആ സിറ്റുവേഷനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങൾക്ക് ഫീലിങ്സ് അനുഭവപ്പെടുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കല്യാണത്തിന് പങ്കെടുക്കാൻ പോയെന്നിരിക്കട്ടെ. അവിടെ നിങ്ങൾക്ക് ആരും കൂട്ടില്ലെന്നിരിക്കട്ടെ. നിങ്ങൾ വിചാരിക്കും, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, എന്നെ ആർക്കും വേണ്ട, എന്നോട് ആർക്കും സ്നേഹമില്ല എന്നൊക്കെ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങൾ അങ്ങനെ തന്നെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നേരെ മറിച്ച് നിങ്ങളുടെ ചിന്താഗതിയൊന്ന് മാറ്റി നോക്കിയേ, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അതായത്, എന്നെ കല്യാണം ക്ഷണിച്ചിട്ടാണല്ലോ ഞാൻ വന്നത്, തിരക്കിനിടയിൽ എന്നെ അവർ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ അങ്ങോട്ട് പോയി അവരോട് സംസാരിക്കാം എന്ന രീതിയിൽ ചിന്തിക്കുക. അതാ പറഞ്ഞത്, സിറ്റുവേഷൻസ് നിങ്ങൾ നോക്കിക്കാണുന്ന രീതിയിലായിരിക്കും അത് നിങ്ങളെ ബാധിക്കുന്നത്. പിന്നെ നിങ്ങൾ ഡെയിലി ഏകാന്തത അനുഭവിക്കുന്നവരാണെങ്കിൽ മൂഡ് ഓഫ് ആയിട്ടിരിക്കാതെ ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. എനിക്ക് ആരുടെയും ശല്യമില്ലാതെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനാവുന്നുണ്ടല്ലോ, എനിക്ക് എന്നെ തന്നെ കെയർ ചെയ്യാൻ ഇഷ്ടം പോലെ സമയം കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ഹസ്ബൻഡിനെയും കുട്ടികളെയും ഒക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, അത്യാവശ്യം പ്രൊഡക്റ്റീവായിട്ട് തന്നെ ഓരോ ദിവസവും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, വീട്ടിലെന്നും ആളും ബഹളവുമൊക്കെ ആണെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന രീതിയിൽ പോസിറ്റീവായി നിങ്ങൾ ചിന്തിക്കുക. ഏകാന്തതയെ നിങ്ങൾക്ക് തീർച്ചയായും മറികടക്കാൻ കഴിയും. നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കാകുമ്പോൾ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം, അതുപോലെ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങാം. ഇങ്ങനെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. ഇതിനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും loneliness ഫീൽ ചെയ്യില്ല.
എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെന്ന ചിന്ത ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ഡയറി എഴുത്ത് ശീലമാക്കുക. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ആ ഡയറിയിൽ എഴുതുക. ഡയറിയെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായി കാണുക. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കിക്കൂടെ? നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെന്ന ഫീലിങ്സ് ഉണ്ടാവുകയേയില്ല. കാരണം നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങളുടെ ഫ്രണ്ടിനോടെന്ന പോലെ നിങ്ങൾ ഡയറിയിൽ എഴുതുന്നുണ്ടല്ലോ. ഇങ്ങനെ ഡെയിലി നിങ്ങൾ ഡയറി എഴുതുക. പിന്നെ വേറൊരു കാര്യമാണ് പെറ്റ്സിനെ വളർത്തുക എന്നത്. ചില ആൾക്കാർ കാണുന്നില്ലേ വീട്ടിലെ പെറ്റ്സിനോടൊക്കെ സംസാരിക്കുന്നത്? ഒരു കുഞ്ഞിനോടെന്ന പോലെയായിരിക്കും അവർ പെറ്റ്സിനോട് സംസാരിക്കുന്നത്. ഈ സ്വഭാവമുള്ളവർക്ക് ലോൺലിനെസ് ഫീൽ ചെയ്യുകയേയില്ല. പിന്നെ നിങ്ങൾ അധികം ആരെയും ആശ്രയിക്കാതെ ജീവിക്കുക. എനിക്ക് അവനുണ്ടെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് അവളുടെ കൂട്ടില്ലാതെ ഒന്നും ചെയ്യാൻ വയ്യ എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഈ ചിന്താഗതിയൊക്കെ മാറ്റി നിങ്ങളൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു നോക്കിയേ, ഒരു പ്രശ്നവും വരില്ല. ചിലതൊക്കെ നിങ്ങൾക്കും ആവും, ആരുടെയും കൂട്ടില്ലെങ്കിലും. പിന്നെ നിങ്ങൾ ഒന്നിലും ഒരു കാര്യത്തിലും അമിത പ്രതീക്ഷ വച്ച് പുലർത്തരുത്. എല്ലാ വിഷമങ്ങൾക്കും കാരണം അമിത പ്രതീക്ഷയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണമെന്നും നിങ്ങളെ കേൾക്കണമെന്നും കെയർ ചെയ്യണമെന്നുമൊക്കെ തോന്നും. പക്ഷേ എപ്പോഴും എല്ലാവർക്കും ഇതിനൊക്കെ പറ്റുമോ? നമ്മളെ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ കേട്ടിരുന്നാൽ മതിയോ അവർക്കൊക്കെ? അവർക്കും അവരവരുടെ ആഗ്രഹത്തിനൊത്ത് ലൈഫ് എൻജോയ് ചെയ്യണ്ടേ? അവർക്കും അവരവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണ്ടേ? അതാ പറഞ്ഞത്, അമിത പ്രതീക്ഷ വച്ച് പുലർത്താതെ സിറ്റുവേഷൻസൊക്കെ പോസിറ്റീവ് മൈൻഡിലെടുത്ത് ലൈഫ് എൻജോയ് ചെയ്യുക. ഈ ഒരു നിമിഷം മാത്രമാണ് നമുക്ക് സ്വന്തമെന്ന് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുക. ലോൺലിനെസ്സും എൻജോയ് ചെയ്യുക. ഏകാന്തതയുടെ നേട്ടങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ.